മാർപ്പാപ്പയോടും സീറോ മലബാർ സിനഡിനുമൊപ്പം അങ്കമാലിയിൽ നിന്നുള്ള മണ്ണിന്റെ മണമുള്ള വിശ്വാസികൾ ഒന്നിക്കുന്നു. ഏകീകൃത വിശുദ്ധ കുർബാന വിശ്വാസികളുടെ അവകാശമാണെന്ന തിരിച്ചറിവിൽ സീറോ മലബാർ സഭാ മാതാവിന്റെ മക്കളായ അങ്കമാലി, മൂഴിക്കുളം, മഞ്ഞപ്ര, കാഞ്ഞൂർ, കൊരട്ടി, വല്ലം, കറുകുറ്റി, മൂക്കന്നൂർ ഫൊറോനകളിലെ വിവിധ ഇടവകളിൽ നിന്നുള്ള വിശ്വാസികൾ സത്യവിശ്വാസത്തിനു വേണ്ടി ഒന്നിക്കുന്നു. എറണാകുളം അങ്കമാലി അതിരൂപത അങ്കമാലി മേഖല വിശ്വാസി സംഗമം 2024 മാർച്ച് 23 ശനിയാഴ്ച അങ്കമാലി ടൗണിൽ വെച്ച് നടത്തപ്പെടുന്നു.
സഭയിൽ ഒരു തിരുത്തലുകളുടെ തുടക്കമാണ്. ആർക്കെങ്കിലും സഭയിൽ തെറ്റുപറ്റിയിട്ടുണ്ടെങ്കിൽ അവരെ തിരുത്തുവാൻ വേണ്ടിയിട്ട് കൂടിയുള്ള വിശ്വാസികളുടെ ഒരു സംഗമ വേദിയാണ് മാർച്ച് 23-ാം തീയതി അങ്കമാലിയിൽ സമ്മേളിക്കാൻ പോകുന്നത്. ആർക്കെങ്കിലും നമുക്ക് പേരെടുത്ത് പറയും. പ്രിയരെ, ഒരു കാര്യം മനസ്സിലാക്കാം. നമ്മൾ ഈ സഭയുടെ നട്ടെല്ലായ സഭയ്ക്ക് വെള്ളവും ജലവും നൽകി സഭയെ പരിപോഷിപ്പിച്ചുകൊണ്ടിരിക്കുന്ന നിരവധിയായിട്ടുള്ള വൈദികരുണ്ട്. നെല്ലിശ്ശേരി അച്ഛനെ പോലുള്ള വൈദികരുണ്ട്. സത്യം വിളിച്ചു പറയുന്ന, നമ്മുടെ നാഥനായിട്ടുള്ള യേശു ക്രിസ്തു പറഞ്ഞതുപോലെയുള്ള തന്റേടത്തോടുകൂടി സത്യം വിളിച്ചു പറഞ്ഞ നെല്ലിശ്ശേരി അച്ഛനെ പോലുള്ള ആളുകൾ ഈ സഭയിൽ നിൽക്കുന്നു, അല്ലെങ്കിൽ സത്യത്തിന്റെ ഭാഗത്ത് നിൽക്കുന്നു എന്നുള്ളതാണ് ഈ സഭയുടെ നിലനിൽപ്പ് തന്നെ. ഇവരെ പോലെയുള്ള സത്യസന്ധന്മാരായ ആളുകളാണ് ഈ സഭയെ ഇപ്പോഴും ഉത്തേജിപ്പിക്കുന്നത്. നമ്മൾക്കറിയാം, യേശു ക്രിസ്തുവിന്റെ കാലഘട്ടത്തിൽ മുതൽ ശരിയും തെറ്റുമുണ്ട്, നല്ല ആളുകളും യൂദാസിനെ പോലുള്ള ആളുകളുമുണ്ട്. പക്ഷേ ഒരു പറ്റം ആളുകൾ, നമ്മുടെ സഭയിലെ ഒരു പറ്റം ആളുകൾ ഒരു യൂദാസിന്റെ പണി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സഭാപിതാക്കന്മാരെ ആക്ഷേപിച്ച് സംസാരിക്കുന്നു. ഈ ഇന്നത്തെ പത്രവാർത്ത കണ്ടിട്ട് ഏറെ ലജ്ജിച്ചു പോയി. ഒരു വിഭാഗം ആളുകൾ, AMPക്കാരെന്ന് പറയുന്ന സഭാവിരുദ്ധ പ്രവർത്തനം നടത്തുന്ന ഒരു പറ്റം ആളുകൾ നമ്മുടെ സഭയുടെ തലവനായിട്ട് നമ്മൾ തെരഞ്ഞെടുക്കപ്പെട്ടതാണ്. ഏതാണ്ട് 49 അല്ലെങ്കിൽ 50-ഓ 56-ഓ വരെ, എന്റെ കണക്കിന് എനിക്കറിയില്ല, അത്രയും മതമേധ അധ്യക്ഷന്മാരെ കൂടി തെരഞ്ഞെടുത്ത സീറോ മലബാർ സഭയുടെ അധ്യക്ഷനെ അവഹേളിക്കുന്ന രീതിയിൽ അദ്ദേഹം ചാർജ് എടുത്തതിന് ശേഷം ആദ്യമായിട്ട് ഇറക്കിയ ഒരു ഇടയ ലേഖനം. ആ ഇടയ ലേഖനത്തിനെ തിരസ്കരിക്കാൻ വേണ്ടി പറഞ്ഞ് ആഹ്വാനം ചെയ്ത് നമ്മുടെ രൂപതയിൽ അല്ലെങ്കിൽ നമ്മുടെ രൂപതയിലും.